കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതലുള്ള വചനങ്ങളാണ്. ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ. അനന്തരം അവൻ പന്തിരുവരെ അടുക്ക വിളിച്ചു അവരെ ഈരണ്ടായി അയച്ചു തുടങ്ങി. അവർക്ക് അശുദ്ധാത്മാക്കളുടെ മേൽ അധികാരം കൊടുത്തു. അവർ വഴിക്ക് വടിയല്ലാതെ ഒന്നും എടുക്കരുത്, അപ്പവും പൊക്കണവും മടിശീലയിൽ കാശും അരുത്, ചെരുപ്പും ഇട്ടുകൊള്ളാം, രണ്ട് വസ്ത്രം ധരിക്കരുത് എന്നിങ്ങനെ അവരോട് കൽപ്പിച്ചു. നിങ്ങൾ എവിടെയെങ്കിലും ഒരു വീട്ടിൽ ചെന്നാൽ അവിടം വിട്ട് പുറപ്പെടുവോളം അതിൽ തന്നെ പാർപ്പീൻ. ആരെങ്കിലും നിങ്ങളെ കൈക്കൊള്ളാതെയും നിങ്ങളുടെ വാക്ക് കേൾക്കാതെയും ഇരുന്നാൽ അവിടം വിട്ടു പോകുമ്പോൾ നിങ്ങളുടെ കാലിലെ പൊടി അവർക്ക് സാക്ഷ്യത്തിനായി കുടഞ്ഞു കളവീൻ എന്ന് അവരോട് പറഞ്ഞു. അങ്ങനെ അവർ പുറപ്പെട്ടു മാനസാന്തരപ്പെടണം എന്ന് പ്രസംഗിച്ചു. വളരെ ഭൂതങ്ങളെ പുറത്താക്കുകയും അനേകം രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തുകയും ചെയ്തു. യാത്രയ്ക്കായി ഒന്നും എടുക്കരുത് അവൻ കൽപ്പിച്ചു. അവരെപ്പോഴും സ്വതന്ത്രരും സ്വതന്ത്രമായി യാത്രയ്ക്ക് തയ്യാറുള്ളവരുമായിരിക്കണം എന്നാണ് അതിനർത്ഥം. ഒരു വടി മാത്രം എടുക്കാം, ഉള്ളവൻ അതെടുക്കാം, ഇല്ലാത്തവന് നിർബന്ധമില്ല. ഈ ദൗത്യത്തിലൂടെ കർത്താവ് ഉദ്ദേശിച്ചത് അവരെ അവരുടെ അപ്പോസ്തോലിക പ്രവർത്തനത്തിലേക്ക് നയിക്കാനാണ്. കൂടാതെ തങ്ങൾക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് അത്തരമൊരു പര്യവേഷണത്തിനായി തികച്ചും സജ്ജരാകാതെ പുറപ്പെട്ടപ്പോൾ ദൈവം തങ്ങളെ പരിപാലിക്കുന്നതിനെ ഓർത്തെടുക്കാൻ അവർക്ക് അവരുടെ ജീവിതകാലം മുഴുവൻ അവർക്കതൊരു പ്രോത്സാഹനമായി തീരണം എന്നും കർത്താവ് ആഗ്രഹിച്ചു. അതിലൂടെ കർത്താവ് തന്നെ അവരെ മറ്റുള്ളവരാൽ പരിപാലിക്കുന്നു എന്ന് അവർ തിരിച്ചറിയേണ്ടിയിരുന്നു. വിശുദ്ധ ലൂക്കോസ് ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത്തി അഞ്ചിൽ കർത്താവ് അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണെന്നറിയുമോ? പിന്നെ അവൻ അവരോട്, ഞാൻ നിങ്ങളെ മടിശീലയും പൊക്കണവും ചെരുപ്പും കൂടാതെ അയച്ചപ്പോൾ വല്ല കുറവുമുണ്ടായോ എന്ന് ചോദിച്ചതിന് ഒരു കുറവുമുണ്ടായില്ല എന്ന് അവർ പറഞ്ഞു. ഇവിടെ സോറി ഇവിടെ നമ്മൾ കാണുന്നത് ശിഷ്യന്മാരെ കർത്താവ് പരിശുദ്ധാത്മാഭിഷിക്തരാക്കി, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവിനാൽ സ്നാനപ്പെടുത്തി എന്ന് കാണാവുന്നതാണ്. അതിലൂടെ ശിഷ്യന്മാർക്ക് ലഭിച്ച അധികാരങ്ങൾ എന്തൊക്കെയെന്ന് വ്യക്തമാണ്. എന്തൊക്കെയായിരുന്നു അവർക്ക് പരിശുദ്ധാത്മാവിനാൽ കിട്ടിയ അധികാരങ്ങളെന്ന് നോക്കുക. ഭൂതങ്ങളെ പുറത്താക്കുവാനുള്ള അധികാരം, രോഗികളെ സൗഖ്യപ്പെടുത്തുവാനുള്ള അധികാരം, കൂടാതെ രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തുവാനുള്ള അധികാരവും. പരിശുദ്ധാത്മാവ് നിറയാത്ത ഒരു വ്യക്തിക്കും ഇത്തരം അധികാരങ്ങൾ ദൈവത്തിൽ നിന്ന് ലഭിക്കുകയില്ല എന്നത് വളരെ വ്യക്തമാണ്. സുവിശേഷങ്ങളിൽ എണ്ണ തേച്ച് സൗഖ്യപ്പെടുത്താനുള്ള അധികാരം കൊടുത്തത് വിശുദ്ധ മർക്കോസ് മാത്രമേ പറയുന്നുള്ളൂ എന്നത് ഈ അധ്യായത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. എന്നാൽ ലേഖനങ്ങളിൽ ഇത് പറയുന്നത് വിശുദ്ധ യാക്കോബ് പറയുന്നുണ്ട്. യാക്കോബിൻ്റെ പുസ്തകം അഞ്ചാം ലേഖനം അഞ്ചാം അധ്യായം പതിനാലാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: നിങ്ങളിൽ ദീനമായി കിടക്കുന്നവൻ സഭയിലെ മൂപ്പന്മാരെ വരുത്തട്ടെ, അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ എണ്ണ പൂശി അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെ വായിക്കുമ്പോൾ, ഇങ്ങനെ അവൻ്റെ പേർ പ്രസിദ്ധമായി വരികയാൽ ഹേരോദാ രാജാവ് കേട്ടിട്ട്, യോഹന്നാൻ സ്നാപകൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അതുകൊണ്ട് ഈ ശക്തികൾ അവനിൽ വ്യാപരിക്കുന്നു എന്ന് പറഞ്ഞു. മറ്റു ചിലർ പറഞ്ഞു, അവൻ ഏലിയാവാകുന്നു എന്നും അവനൊരു പ്രവാചകനെന്നും പറഞ്ഞു. എന്നാൽ അത് ഹേരോദാവ് കേട്ടാറെ അവൻ തല വെട്ടിച്ച യോഹന്നാനാകുന്നു, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹേരോദാ തൻ്റെ സഹോദരനായ പീലിപ്പോസിൻ്റെ ഭാര്യ ഹേരോദിയെ പരിഗ്രഹിച്ചതുകൊണ്ട് അവൾ നിമിത്തം ആളയച്ച് യോഹന്നാനെ പിടിച്ച് തടവിലാക്കിയിരുന്നു. കാരണം സഹോദരൻ്റെ ഭാര്യയെ പരിഗ്രഹിക്കുന്നത് നിനക്ക് വിഹിതമല്ല എന്ന് യോഹന്നാൻ ഹേരോദാവോട് പറഞ്ഞിരുന്നു. അതേസമയം ഹേരോദിയ അവൻ്റെ നേരെ പക വെച്ച് അവനെ കൊല്ലുവാൻ ഇച്ഛിച്ചു. ഹേരോദാവ് തൻ്റെ ജനോത്സവത്തിൽ തൻ്റെ മഹത്തുക്കൾക്കും സഹസ്രാധിപർക്കും ഗലീലയിലെ പ്രമാണികൾക്കും വിരുന്ന് കഴിച്ചപ്പോൾ ഹേരോദിയയുടെ മകൾ അകത്ത് ചെന്ന് നൃത്തം ചെയ്ത് ഹേരോദാവിനെയും വിരുന്നുകാരെയും പ്രസാദിപ്പിച്ച സമയം, മനസ്സുള്ളത് എന്തെങ്കിലും എന്നോട് ചോദിച്ചു കൊള്ളുക, നിനക്ക് തരാം എന്ന് രാജാവ് ബാലയോട് പറഞ്ഞു. എന്ത് ചോദിച്ചാലും രാജ്യത്തിൽ പകുതിയോളമായാലും നിനക്ക് തരാമെന്ന് സത്യം ചെയ്തു. അവൾ പുറത്തിറങ്ങിയ അമ്മയോട് ഞാൻ എന്ത് ചോദിക്കണം എന്ന് ചോദിച്ചതിന് യോഹന്നാൻ സ്നാപകൻ്റെ തല എന്ന് അവൾ പറഞ്ഞു. ഉടനെ അവൾ ബദ്ധപ്പെട്ട് രാജാവിൻ്റെ അടുക്കൽ ചെന്ന് ഇപ്പോൾ തന്നെ യോഹന്നാൻ സ്നാപകൻ്റെ തല ഒരു താളികയിൽ തരണം എന്ന് പറഞ്ഞു. ഇത്തരമൊരാവശ്യം രാജാവ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നത് വ്യക്തമാണ്. ഇതിൽ നമുക്കും ഒരു പാഠം പഠിക്കാനുണ്ട്. നമ്മളും ആരോടെങ്കിലും എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ എന്തൊക്കെ ചോദിക്കാം എന്നതുകൂടി വ്യക്തമാക്കി പറയേണ്ടതുണ്ട്. മനുഷ്യരിൽ സാത്താൻ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് വ്യക്തമല്ലാത്തതിനാൽ വളരെ ശ്രദ്ധയോടെ വേണം വാഗ്ദാനങ്ങൾ കൊടുക്കാൻ. രാജാവ് അതിദുഃഖിതനായി. എങ്കിലും ആണയെയും വിരുന്നുകാരെയും വിചാരിച്ച് അവളോട് നിഷേധിപ്പാൻ മനസ്സില്ലാഞ്ഞ് രാജാവ് തൻ്റെ തല അവൻ്റെ തല കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. ഭടന്മാർ പോയി തടവിൽ അവനെ ശിരച്ഛേദം ചെയ്തു. അവൻ്റെ തല ഒരു താഴികയിൽ കൊണ്ടുവന്ന് ബാലയ്ക്ക് കൊടുത്തു. ബാല അത് അമ്മയ്ക്ക് കൊടുത്തു. അവൻ്റെ ശിഷ്യന്മാർ അത് കേട്ടിട്ട് വന്ന് അവൻ്റെ ശവമെടുത്ത് ഒരു കല്ലറയിൽ വെച്ചു. അപ്പോസ്തലന്മാർ യേശുവിൻ്റെ അടുക്കൽ തിരികെ വന്നു. തങ്ങൾ ചെയ്തതും ഉപദേശിച്ചതുമെല്ലാം അറിയിച്ചു. നിങ്ങൾ ഒരു ഏകാന്ത സ്ഥലത്ത് വേറിട്ട് അല്പം ആശ്വസിച്ചു കൊള്ളുവീൻ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പടകിൽ കയറി ഒരു ഏകാന്ത സ്ഥലത്തേക്ക് വേറിട്ട് പോയി. മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വചനങ്ങൾ. അവൻ പടകിൽ നിന്നിറങ്ങിയാറെ വലിയ പുരുഷാരത്തെ കണ്ടു. അവർ ഇടയനില്ലാതെ ആടുകളെപ്പോലെ ആകകൊണ്ട് അവരിൽ മനസ്സലിഞ്ഞു പലതും ഉപദേശിച്ചു തുടങ്ങി. പിന്നെ നേരം നന്നേ വൈകിയിട്ട് ശിഷ്യന്മാർ അവൻ്റെ അടുക്കൽ വന്നു, ഇത് നിർജ്ജന പ്രദേശമല്ലോ, നേരവും നന്നേ വൈകി, ഭക്ഷിപ്പാനില്ലായ്കയാൽ അവർ ചുറ്റുമുള്ള കുടിലുകളിലും ഊരുകളിലും ചെന്ന് ഭക്ഷിപ്പാൻ വല്ലതും കൊള്ളേണ്ടതിന് അവരെ പറഞ്ഞയക്കണമെന്ന് പറഞ്ഞു. അവർ അവരോട്, നിങ് അവൻ നിങ്ങൾ അവർക്ക് ഭക്ഷിപ്പാൻ കൊടുപ്പീൻ എന്ന് കൽപ്പിച്ചതിന് ഞങ്ങൾ പോയി ഇരുന്നൂറ് വെള്ളിക്കാശിന് അപ്പം കൊണ്ടിട്ട് അവർക്ക് തിന്മാൻ കൊടുക്കുകയോ എന്ന് അവനോട് പറഞ്ഞു.
അവൻ അവരോട്, നിങ്ങൾക്ക് എത്ര അപ്പമുണ്ട്, ചെന്ന് നോക്കുവീൻ എന്ന് പറഞ്ഞു. അവർ നോക്കിയിട്ട് അഞ്ചപ്പവും രണ്ട് മീനുമുണ്ട് എന്ന് പറഞ്ഞു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പഠിച്ചപ്പോൾ നമ്മൾ പഠിക്കുകയുണ്ടായി, പുരുഷാരം പുല്ലിന്മേലിരിപ്പാൻ കർത്താവ് കൽപ്പിച്ചു. ആ അഞ്ചപ്പവും രണ്ട് മീനും എടുത്ത് സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി അപ്പം നുറുക്കി ശിഷ്യന്മാരുടെ പക്കലും ശിഷ്യന്മാർ പുരുഷാരത്തിനും കൊടുത്തു വന്നു. സ്ത്രീകൾക്കും കുട്ടികൾക്കും പുറമെ അയ്യായിരം പുരുഷന്മാരായിരുന്നു അത് ഭക്ഷിച്ചിരുന്നത് എന്ന് പറയുന്നു. അതായത് തിന്നവരോ സ്ത്രീകളെയും പൈതങ്ങളെയും കൂടാതെ ഏകദേശം അയ്യായിരം പേരുണ്ടായിരുന്നു. സ്ത്രീകളെയും കുട്ടികളുടെയും കണക്ക് പറയുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. അവരെല്ലാവരും തിന്നു തൃപ്തരായ ശേഷം ശേഷിച്ച കഷ്ണം പന്ത്രണ്ട് കൊട്ട നിറച്ചെടുത്തു എന്ന് കാണാം. ജനം ഇരിക്കാൻ കൽപ്പിച്ചത് എവിടെയാണ് എന്നത് നമ്മൾ വളരെ സൂക്ഷ്മതയോടെ നോക്കി കാണേണ്ടതാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നത് പുരുഷാരം പുല്ലിന്മേലിരിപ്പാൻ കൽപ്പിച്ചു. വിശുദ്ധ മത്തായിയും മർക്കോസും ഇതെടുത്ത് പറയുന്നത് ഈ സുവിശേഷങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. നാൽപ്പത്തിയേഴ് മുതൽ അമ്പത്തിയാറ് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, വൈകുന്നേരമായപ്പോൾ പടക് കടലിൻ്റെ നടുവിലും താൻ ഏകനായി കരയിലുമായിരുന്നു. കാറ്റ് പ്രതികൂലമാക്കൊണ്ട് അവർ തണ്ട് വലിച്ചു വലയുന്നത് അവൻ കണ്ടു. ഏകദേശം രാത്രി നാലാം യാമത്തിൽ കടലിന്മേൽ നടന്ന് അവരുടെ അടുക്കൽ ചെന്ന് അവരെ കടന്നു പോവാൻ ഭാവിച്ചു. അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ഭൂതം എന്നവർ നിരൂപിച്ചു നിലവിളിച്ചു. എല്ലാവരും അവനെ കണ്ടു ഭ്രമിച്ചിരുന്നു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യപ്പെടുവീൻ, ഞാൻ തന്നെയാകുന്നു, ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു. പിന്നെ അവൻ അവരുടെ അടുക്കൽ ചെന്ന് പടകിൽ കയറി. കാറ്റമർന്നു. അവർ ഉള്ളിൽ അത്യന്തം ഭ്രമിച്ചാശ്ചര്യപ്പെട്ടു. അവരുടെ ഹൃദയം കടുത്തിരുന്നത് കൊണ്ട് അപ്പത്തിൻ്റെ സംഗതി അവർ ഗ്രഹിച്ചില്ല. ഇന്നത്തെ സഭയുടെ സ്ഥിതിയും ഇത് തന്നെയാണ്. സഭ ഭൗതിക ലോകത്തിൻ്റെ ഇച്ഛയ്ക്ക് ഒത്ത് മുന്നോട്ട് നീങ്ങുന്നതിനാൽ വലിയ പ്രതിസന്ധിയിലാണ് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. കാരണം സഭയിൽ ഇന്ന് ക്രിസ്തുവിനെ ആരാധിക്കുന്നത് കുറവാണ്. അതുകൊണ്ട് തന്നെ സഭ വലിയ പ്രശ്നത്തിലും അന്ധവിശ്വാസത്തിലുമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അവർ അക്കരെയെത്തി ഗനേസരത്ത് ദേശത്തണഞ്ഞു. അവർ പടകിൽ നിന്നിറങ്ങിയാറെ ഉടനെ ഇറങ്ങിയ ഉടനെ ജനങ്ങൾ അവനെ അറിഞ്ഞു. ആ നാട്ടിലൊക്കെയും ചുറ്റുമോടി അവനുണ്ട് എന്ന് കേൾക്കുന്നിടത്തേക്ക് ദീനക്കാരെ കിടക്കയിലെടുത്തും കൊണ്ടുവന്നു തുടങ്ങി. ഊരുകളിലോ പട്ടണങ്ങളിലോ കുടിലുകളിലോ അവൻ ചെന്നിടത്തൊക്കെയും അവൻ ചന്തകളിൽ രോഗി അവർ ചന്തകളിൽ രോഗികളെ കൊണ്ടുവന്നു വെച്ചു. അവൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങലെങ്കിലും തൊടേണ്ടതിന് അപേക്ഷിക്കുകയും അവനെ തൊട്ടവർക്കൊക്കെയും സൗഖ്യം വരികയും ചെയ്തു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, കർത്താവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്ന ഒരൊറ്റ രോഗിയും സൗഖ്യപ്പെടാതെ പോയിട്ടില്ല എന്ന് മാത്രമല്ല, ആരെയും കൊണ്ട് സാക്ഷ്യം പറയിപ്പിക്കാനും കർത്താവ് നിന്നില്ല എന്നത് വളരെ ശ്രദ്ധേയമാണ്. ഇന്നത്തെ ആൾക്കാരെ സുവിശേഷ പ്രസംഗരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ പ്രസംഗം കേട്ട ആരെങ്കിലും എങ്ങനെയെങ്കിലും സൗഖ്യപ്പെട്ടാൽ അവരെ തങ്ങളാൽ കഴിയുന്നിടത്തോളം കൂട്ടിക്കൊണ്ടുപോയി സാക്ഷ്യം പറയിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്താണ് കാരണമെന്നറിയുമോ? ഇവരുടെ ലക്ഷ്യം, മുഖ്യ ലക്ഷ്യം സമ്പത്താണെന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.